ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് കുക്കറിലേക്ക് ഇടുക, ഇത്തിരി കടുക് താളിച്ചിടുക. അതാണ് ഇന്ന് ചെയ്തേക്കണ പരിപാടി. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ആ നേരം കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ പുട്ടോ ഇടിയപ്പോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഗ്രീൻ പീസാണ് എടുത്തേക്കണത്. ഇതിപ്പോൾ ഒരു കാ കിലോ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് ഇട്ടിട്ടുണ്ട്. രണ്ട് സവാള, രണ്ട് ചെറിയ തക്കാളി, മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം ഗ്രീൻ പീസ് വെന്തിട്ടില്ല, അതിന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ പൊടികളായിട്ട് ചേർക്കണത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒന്നര ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂണോളം പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത്രയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കുറച്ച്, അപ്പോൾ എനിക്ക് ഈ വെള്ളം പോരാന്ന് തോന്നി ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം എന്നാലാണ് നല്ലപോലെ വെന്ത് വരുള്ളൂ. ആദ്യം തന്നെ ഇതങ്ങോട്ട് അടപ്പത്തേക്ക് വെക്കാം. അതിന് ശേഷമാണ് ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. ഞാൻ ഇടിയപ്പമാണ് ഇതിൻ്റെ കൂടെ കഴിച്ചത്. എന്നിട്ട് കുക്കർ അടച്ചു വയ്ക്കുക, നല്ല പോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക, കുക്കർ അടച്ചു വയ്ക്കുക. ഞാനിപ്പോൾ ഇതിലൊരു ഏഴ് വിസിലോളം കൊടുത്തിട്ടുണ്ട്. കാരണം ഗ്രീൻ പീസ് കുറവും കുക്കർ വലുതുമാണ്. അപ്പോൾ ചെറിയ കുക്കറിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒരു ആറേഴ് വിസിൽ കൊടുത്ത് ഞാനതിൻ്റെ സ്റ്റീമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒരിത്തിരി കടുക്, വെളിച്ചെണ്ണയിൽ കടുകും നമ്മുടെ ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി താളിച്ച് അതിലേക്ക് ഇടുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷേ ഈ ഗ്രീൻ പീസ് ഒന്നും കൂടി വേവാനുണ്ടായിരുന്നു. നന്നായിട്ട് വേ വേവണം എന്നുള്ളവർ ഒരു പത്ത് വിസിൽ വരെ കൊടുക്കണം. അതേസമയം കുഞ്ഞു കുക്കറാണെന്നുണ്ടെങ്കിൽ ഒരു നാല് വിസിൽ തന്നെ, അല്ലെങ്കിൽ ഒരു സ്റ്റീം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ സിമ്മിലേക്കിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കണ്ടീഷനായിട്ട് വെന്ത് നല്ല പഴം പോലെ കിട്ടും. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറ്. ഇപ്പോൾ ഇത് നേരം പോയതുകൊണ്ട് പെട്ടെന്ന് ആക്കിയെടുത്തതാണ്. അപ്പോൾ ആദ്യം കഴിക്കാനുള്ളവർക്ക് അതങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഞാൻ വേഗം തന്നെ വീണ്ടും അടച്ചു വെച്ച് ഒന്നും കൂടി നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ കുക്കറിൽ സാധനങ്ങൾ ഇടുന്ന സമയത്ത് ഒരു സ്റ്റീം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തീ സിമ്മിലേക്ക് ആക്കിയിട്ട് ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പഴം പോലെ കടലയായാലും പയറായാലും ഗ്രീൻ പീസായാലും വെന്ത് കിട്ടും. അപ്പോൾ അതാണ് കൂടുതലും നല്ലത്. പിന്നെ ഏതായാലും ഇപ്പം അത് ഉള്ളിയും കറിവേപ്പിലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇത്തിരി ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്സൊക്കെ ഒരുപാട് കുറവാണ്. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാർ കണ്ടു നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ കേട്ടോ. അപ്പോൾ നമ്മുടെ Greenpiececurry സെറ്റായിട്ടുണ്ട്. എല്ലാ മസാലകളും നേരത്തെ ഇട്ടത് കൊണ്ട് തന്നെ എല്ലാം അതിൽ പിടിച്ച് നല്ല ഫ്ലേവറാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഗ്രീൻ പീസ് ഒന്നും കൂടി ആവണം. ഇവിടെ ഒരാൾക്ക് നല്ലപോലെ വെന്താണെങ്കിൽ ഒരാൾക്ക് അധികം വേവാത്താണ് ഇഷ്ടം. അപ്പോൾ കുറച്ചും കൂടി എടുത്ത് മാറ്റിയതിന് ശേഷം കുക്കർ ഒന്നും കൂടി അടച്ച് രണ്ട് മൂന്ന് വിസിലും കൂടി കൊടുത്തതിന് ശേഷമാണ് പിന്നെ ബാക്കി എടുത്തത് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ മുത്തുപോലെ കിട കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഇനിയിപ്പോൾ ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിതൊന്നും ചെയ്തിട്ടില്ല, വെറുതെ നമ്മൾ ആ ചേർത്ത സാധനങ്ങൾ മാത്രം എടുത്തോളൂ. വെള്ളം ഇനി വേണ്ട, അത്ര ഉണ്ടാ വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിക്കണമെങ്കിൽ വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അതും കൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൊടികളെല്ലാം നേരത്തെ ചേർത്ത് വേവിച്ചതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറായിരുന്നു കറിക്ക്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കട്ടെ. മിക്കവരും തന്നെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യണേ. കാരണം എളുപ്പപ്പണിയാണല്ലോ. ഒന്ന് വേവിച്ച് പിന്നെ താളിച്ച് അങ്ങനെയൊന്നും വെയിറ്റ് ചെയ്യേണ്ട. ഇതാവുമ്പോൾ അങ്ങോട്ട് ഒരു സ്റ്റീം കുക്കറിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പരിപാടി കഴിഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിശ്വസിക്കണം. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.